മോനെ കാട്ടുമുത്തപ്പന്റെ വീട് കാണണമെന്ന്. അത് അത് എന്താ കാട്ടുമുത്തപ്പന് വീടില്ലേ? വീടുണ്ടാവും, പക്ഷെ നമുക്കൊക്കെ പോകാൻ. നമ്മൾ പോയാൽ എന്താ? താൻ കാട്ടുമുത്തപ്പനെ വിളി. തന്നെത്താനെ വിളിച്ചാ മതി. എന്താ വിളിക്കാൻ വയ്യേ? വിളിക്കാം, അതിനെന്താ? ഹിഹി, ഞാനും വരാം. തികഞ്ഞു. കുറുക്കനൊന്ന് വിളിച്ചാൽ മുഖത്ത് കൂർത്തു പരന്നു വരുന്നവനെ. ആ വന്നല്ലോ. മോനെ കാട്ടുമുത്തപ്പന്റെ വീടൊന്ന് കാണിച്ചു കൊണ്ട് വരണം. അയ്യോ, അത് നടപ്പില്ല. നടക്കില്ലെന്നോ? മര്യാദയ്ക്ക് കൊണ്ടുപോടോ. ആരെയും ഇതുവരെ അങ്ങനെ കൊണ്ടുപോയിട്ടില്ല. അത് നന്നായി, ആദ്യമായിട്ട് മോനെ കൊണ്ടുപോ. ഞാനൊന്ന് ആലോചിക്കട്ടെ. എന്താടോ ഒരു വഴി? അത് ശരി, എന്നോടാണ് ചോദിക്കുന്നത്? ഇവിടെ നിന്ന് അപ്രത്യക്ഷനായാലേ പോകാൻ പറ്റൂ. ഈ മണ്ടനെ അപ്രത്യക്ഷനാകാൻ അറിയില്ലല്ലോ. മുത്തപ്പ, എനിക്കൊരു വഴി തോന്നുന്നുണ്ട്. പറ പറ. മുത്തപ്പൻ അപ്രത്യക്ഷനാവുമ്പോൾ ഇവനെയും കയ്യിലെടുക്കുക. അന്നേരം ഇവനും അപ്രത്യക്ഷനാവും. ആകുമോ? ആകുമല്ലോ. ശരിയാ, ആകേണ്ടതാ. ആകുമെന്നേ, ആകും. ശരി മോൻ വാ. ഹിഹി, ശരി, പോകാൻ പോണു. 1 2 3. അയ്യോ, പയ്യൻ താഴെ പോയി. ശരി, വിട്ടോ.